നമസ്കാരം. DNA news ഇതുവരെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായുള്ള ആവശ്യങ്ങൾ സംബന്ധിച്ച വാർത്തകൾ ചെയ്തിട്ടില്ല. വീടില്ലാത്തവരും ചികിത്സാ സഹായം ആവശ്യമുള്ളവരും ഉൾപ്പെടെയുള്ള നിരവധി പേർ സാമ്പത്തിക സഹായത്തിനായി തങ്ങളുടെ അവസ്ഥ സമൂഹത്തിലേക്ക് എത്തിക്കാനായി ഞങ്ങളെ ബന്ധപ്പെടാറുണ്ട്. എന്നാൽ ചില ഓൺലൈൻ മാധ്യമങ്ങൾ മുമ്പ് നടത്തിയിട്ടുള്ള ജീവകാരുണ്യ ചൂഷണങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പൊതുസമൂഹത്തിൻ്റെ സംശയദൃഷ്ടിയിൽ നിൽക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടുതന്നെ സാമ്പത്തിക സഹായങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വീഡിയോകൾ ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നവരെ ഞങ്ങൾ സ്നേഹപൂർവ്വം കാര്യം പറഞ്ഞ് മനസ്സിലാക്കുകയാണ് പതിവ്. എന്നാൽ ഇപ്പോൾ ഞങ്ങൾ ആ തീരുമാനത്തിൽ നിന്ന് ഒരിത്തിരി വ്യതിചലിക്കുകയാണ്. ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകന്റെ ഉറ്റ സുഹൃത്തായ രഞ്ജിത്ത് ഒരു ബൈക്ക് അപകടത്തിൽപ്പെട്ട തിരുവനന്തപുരം അനന്തപുരി ആശുപത്രിയിൽ ICUവിലാണ്. 31 വയസ്സുള്ള രഞ്ജിത്ത് ഇലക്ട്രീഷ്യനായി ജോലി ചെയ്താണ് കുടുംബം പുലർത്തിയിരുന്നത്. ഇതുവരെ 4 ലക്ഷത്തോളം രൂപ ചികിത്സയ്ക്കായി ചിലവായി. ഇനി അടിയന്തിരമായി ഒരു ശസ്ത്രക്രിയ കൂടി നടത്തേണ്ടതുണ്ട്. അതിനായി വേണ്ടത് 10 ലക്ഷം രൂപയാണ്. രഞ്ജിത്തിന്റെ നിർധന കുടുംബത്തിന് ഈ തുക കണ്ടെത്താൻ കഴിയില്ല.
എൻ്റെ പേര് സുജിത്ത്. ഞാൻ തിരുമലയാണ് താമസിക്കുന്നത്. എൻ്റെ ചേട്ടന് ഈ കഴിഞ്ഞ 2-ാം തീയതി ഒരു അപകടം പറ്റി. തലയ്ക്ക് നല്ല ഗുരുതരമായ പരിക്ക് പറ്റി. അങ്ങനെ നേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയായിരുന്നു. മെഡിക്കൽ കോളേജിൽ വെച്ച് അവിടെ എടുക്കില്ല എന്ന് പറഞ്ഞ് അങ്ങനെ നേരെ അനന്തപുരി, നമ്മുടെ ചാക്കയിലുള്ള അനന്തപുരി ഹോസ്പിറ്റലിലോട്ടാണ് വിട്ടത്. ഇവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. ഒരുപാട് തലയ്ക്ക് നല്ല മാരകമായ പരിക്കുകളുണ്ട്. ഓരോ ദിവസവും നല്ല വലിയൊരു തുകയാണ് ഇവിടെ നമുക്ക് അടയ്ക്കേണ്ടി വരുന്നത്. സാമ്പത്തികമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുള്ള ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. ചേട്ടനൊരു ഇലക്ട്രീഷ്യനാണ്. അന്നന്ന് ദിവസം ശമ്പളത്തിനാണ് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പം വലിയ ബുദ്ധിമുട്ടാണ് നമുക്കിവിടെ. പിന്നെ തലയ്ക്കെന്ന് പറഞ്ഞാൽ തലയ്ക്ക് പൊട്ടലുണ്ട്, പിന്നെ കണ്ണിന് കാഴ്ചക്കുറവുണ്ട്, പിന്നെ മൊത്തം കഴുത്തിന് ഒടിവുകളുണ്ട്, പിന്നെ വാരിയെല്ല് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. മൊത്തം കുറേ പ്രശ്നമുണ്ട്. ഇവിടെ വെന്റിലേറ്ററിലാണ്, ICUയിൽ വെന്റിലേറ്ററാണ്. പിന്നെ ഡോക്ടർമാർ സമയമെടുക്കുമെന്നാണ് പറയുന്നത്. ഇത്രയും സമയം നമുക്കിവിടെ കിടത്തി ചികിത്സിക്കാനുള്ള സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുണ്ട്. ഒരു തലയ്ക്കൊരു സർജറി വേണമെന്ന് അവർ പറയുന്നുണ്ട്. അതിനൊരു വലിയ തുകയാണ് ഇവിടെ അടയ്ക്കാൻ വേണ്ടി പറയുന്നത്. നമുക്ക് അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള ഇതില്ല. ഇവിടെ 10 ലക്ഷത്തിക്കാളും കൂടുതൽ ഇവിടെ പറയുന്നുണ്ട്. നമുക്കിപ്പം ഇപ്പം വന്നത് തന്നെ 4 ലക്ഷത്തിലോ കൂടുതൽ രൂപയാണ് ഇവിടെ ബില്ല് വന്നിട്ടുള്ളത്. അങ്ങനെ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ മരുന്നിന് തന്നെ ഇവിടെ ബില്ല് വരുന്നത് വലിയ ഒരു തുക, ഒരു നമുക്ക് ചിന്തിക്കാൻ പോലും ആകാത്ത തുകയാണ് വരുന്നത്. കാണുന്നവരെല്ലാം എന്നെ ഇനി നമുക്ക് വേണ്ടി ഒന്ന് സഹായിക്കണം, എല്ലാവരും പ്രാർത്ഥിക്കണം.
പലപ്പോഴും ഇത്തരം വാർത്തകൾക്ക് നേരെ നമ്മൾ കണ്ണടയ്ക്കാറാണ് പതിവ്. എന്നാൽ ഇതൊരു അഭ്യർത്ഥനയാണ്, അപേക്ഷയാണ്. ഈ ചെറുപ്പക്കാരൻ്റെ ജീവിതം ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന നമ്മുടെ കൈകളിലാണ്. തുക ചെറുതോ വലുതോ ആകട്ടെ, നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായം രഞ്ജിത്തിൻ്റെ ജീവന് വേണ്ടി ചെയ്യണം. രഞ്ജിത്തിൻ്റെ സഹോദരൻ്റെ ബാങ്ക് അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും ഇനി പറയുന്നു. Sujith RS, account number 2965101007 093. Account number ഒന്നുകൂടി പറയാം, 2965101007 093. IFSC code CNRB0014033. Canara Bank, Thirumala branch. Google Pay number 7591958954. കൂടുതൽ വിവരങ്ങൾ അറിയണം എന്നുള്ളവർക്ക് ഇതേ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.